അപ്പോൾ നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചു. ഷാറൂഖ് ഖാനും വിക്രാന്ത് മാസിക്കൊക്കെയാണ് ബെസ്റ്റ് ആക്ടർക്കുള്ള നാഷണൽ അവാർഡ് കിട്ടിയത്. ഇതറിഞ്ഞ കേരളത്തിലുള്ള കുറച്ച് സിനിമാ പ്രേമികൾ അവന്മാരിളകി. ഷാറൂഖ് ഖാൻ അവാർഡ് കൊടുക്കാൻ പറ്റില്ല, നമ്മുടെ രാജുവേട്ടന് കൊടുക്കണം അവാർഡ്. ഏത് രാജുവേട്ടൻ? നമ്മുടെ പൃഥ്വിരാജിന് കൊടുക്കണമായിരുന്നു അവാർഡ്. അറ്റ്ലിയുടെ സിനിമയിൽ അഭിനയിച്ച് ഷാറൂഖ് ഖാൻ അവാർഡ് കൊടുക്കാൻ പാടില്ല, അറ്റ്ലിയുടെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് ഷാറൂഖ് ഖാൻ അവാർഡ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് എന്താ അമൽ മോളിവുഡ്, ബിജിത്ത് സിനിഫൈൽ, ഇങ്ങനെ കുറച്ച് സിനിമാ പ്രേമികൾ ഇറങ്ങിയിട്ടുണ്ട് കേരളത്തിന്റെ ഇങ്ങേയറ്റത്തു നിന്ന്. ഇവന്മാരൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇവന്മാരാ തീരുമാനിക്കുന്ന ആർക്ക് അവാർഡ് കൊടുക്കണം ആർക്ക് അവാർഡ് കൊടുക്കണ്ടെന്നൊക്കെ. ഇതൊക്കെ തീരുമാനിക്കാൻ ഇവന്മാരാരാ? പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കണം. പൃഥ്വിരാജിന് എന്തിനാ അവാർഡ് കൊടുക്കുന്നത്? പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കണം. ഇതൊക്കെയാണ് ഇവന്മാരുടെ ആവശ്യങ്ങൾ. ഷാറൂഖ് ഖാൻ ആ ജവാൻ എന്ന് പറയുന്ന സിനിമയിൽ കാര്യമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ചതിന് അയാൾക്ക് അവാർഡും കൊടുത്ത് അവാർഡ് പ്രഖ്യാപിച്ചു. ഇതൊക്കെയാണ് ഇവന്മാരുടെ പ്രശ്നങ്ങൾ. ഇവന്മാർ പറഞ്ഞ ഷാറൂഖ് ഖാന് കൊടുക്കാൻ പാടില്ലെന്നൊക്കെ. അതെന്താ അങ്ങനെ? അപ്പം ഞാൻ ഒരാളോട് പറഞ്ഞു, ഷാറൂഖ് ഖാൻ ആ സിനിമയിൽ 2 റോളൊക്കെ അഭിനയിച്ചല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ 10 റോൾ അഭിനയിച്ച കമലഹാസൻ എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന്. അതൊരു ചോദ്യമാണ്. ഇവന്മാരുടെ വിചാരം അവാർഡ് സിനിമ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. ഈ അടൂർ ഗോപാലകൃഷ്ണൻ, ഡോക്ടർ ബിജു, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ചെയ്യുന്ന കുറച്ച് സിനിമകൾ, ഇതിന് മാത്രമേ അവാർഡ് കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഇവന്മാർ പറയുന്നത്. അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാറ്റഗറിയിൽ കുറേ സിനിമകൾ, അതും കണ്ണീർ നാടകങ്ങൾ മാത്രം ഇറക്കി വിടുകയാണ് കുറേ സംവിധായകർ ചേർന്ന്. ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള സിനിമയിൽ അഭിനയിച്ചൊരു നായകൻ അല്ലെങ്കിൽ ഒരു നടന് ബെസ്റ്റ് ആക്ടർ അവാർഡ് കൊടുക്കാൻ പാടില്ല എന്ന് ഇവിടെ എന്തെങ്കിലും നിയമമുണ്ടോ? എനിക്ക് മനസ്സിലാകുന്നില്ല ഇവന്മാരുടെ കാര്യങ്ങളെന്താ. ഈ പേരിൻ്റെ അറ്റത്ത് മോളിവുഡെന്നും സിനിഫൈലും നോക്കിയിട്ട് നടക്കുന്ന ഈ കൊച്ചു കുട്ടികളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. ഇവന്മാർ കിടന്ന് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുക. ഷാറൂഖ് ഖാൻ അവാർഡ് കൊടുക്കാൻ പാടില്ല, ഷാറൂഖ് ഖാൻ എന്താ നടനല്ലേ? ഇവന്മാരുടെ പ്രശ്നം ഇതൊന്നുമല്ല. ഇവന്മാർ പറഞ്ഞത് പൊളിറ്റിക്സ് എന്നൊക്കെയാണ് പറയുന്നത്. പൊളിറ്റിക്സ് ആണ് ഷാറൂഖ് ഖാൻ അവാർഡ് കൊടുത്തത്, ഇത് ഇല്ലെങ്കിൽ നമ്മുടെ രാജുവേട്ടന് കിട്ടിയേനാന്നൊക്കെ ഇവന്മാർ പറയുന്നത്. രാജുവേട്ടനോ പിന്നല്ലെങ്കിൽ എന്താ ഭ്രമയുഗത്തിൽ അഭിനയിച്ചതിന് മമ്മൂക്കയ്ക്കാ കിട്ടേണ്ട അവാർഡാണ് ഷാറൂഖ് ഖാനും വിക്രാന്ത് മാസിക്കും കൊടുത്തത്. അതിൻ്റെ കൂടെ വിക്രാന്ത് മാസി, ഞാൻ അയാളുടെ കുറച്ച് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്.
ഒരു സത്യം പറഞ്ഞാൽ ഡിപ്രഷൻ സ്റ്റാർ എന്നൊക്കെ പറയുന്ന ലെവലിലാണ് പുള്ളിക്കാരൻ്റെ അഭിനയം. ഞാൻ കണ്ടുള്ള മിക്ക സിനിമയിലും ഇയാളാകെ വിഷാദ മൂകനായിട്ട് ഡിപ്രഷൻ അടിച്ചൊക്കെ നടക്കുന്നൊരു പരിപാടി ഇയാൾ ചെയ്യുന്നത്. ഇവന്മാരുടെ വിചാരം അഭിനയം എന്ന് പറഞ്ഞാൽ കരച്ചിൽ, കണ്ണീർ നാടകം, നായകൻ കരയണം, കരഞ്ഞ് നിലവിളിച്ച് ദാരിദ്ര്യം, പട്ടിണി, ഈ വക സെൻറ്റിമെൻറ്റ്സ് എല്ലാം ഇട്ട് നായകൻ ഇങ്ങനെ പോകണം, എങ്കിലേ അവാർഡ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ല ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള സിനിമയിൽ കുറച്ച് ആക്ഷനോ കുറച്ച് കോമഡിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നടനല്ല, അത് എൻ്റർടൈനറാണ്, അത് നടനല്ല, അയാൾക്ക് അവാർഡും കൊടുക്കാൻ പറ്റത്തില്ല. കേരളത്തിലുള്ള ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലെയും ചില ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലെയുള്ള ചില അവന്മാരുടെ വിചാരങ്ങളാണ് ഇതൊക്കെ. അങ്ങനെയല്ല, എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ച് നടന്മാർക്കാണ് അവാർഡ് കൊടുക്കേണ്ടത്. എന്ന് വെച്ചാൽ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ച് സ്ക്രീനിൽ വരുന്ന ആൾക്കാർക്ക് അവാർഡ് കൊടുക്കണം. അത് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ലേ അവാർഡ് കൊടുക്കേണ്ടത്. അവന്മാർ എന്തൊക്കെയായി പറയുന്നത്, ചിരിയാ വരുന്നത് ഇവന്മാരുടെ കാര്യം ഓർത്തിട്ട്. ഇവന്മാർ വൻ പ്രതിഷേധമൊക്കെയാണ്. ഷാറൂഖ് ഖാൻ അവാർഡ് കൊടുത്തതിൽ പ്രതിഷേധം, മമ്മൂക്കിക്കും രാജുവേട്ടനും കിട്ടേണ്ട അവാർഡ് കൊടുത്തു. പൃഥ്വിരാജ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് സിനിമയ്ക്കെടുത്ത എഫേർട്ടും കഷ്ടപ്പാടും വർഷങ്ങളുടെ അധ്വാനം ഒന്നും കുറച്ച് കാണുന്നില്ല. ആ സിനിമ കണ്ടിട്ട് ഞാൻ ഉറങ്ങിപ്പോയി. ആടുജീവിതം കണ്ട് സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് ഉറങ്ങിപ്പോയി. കാരണം ഞാൻ ഇതിനു മുമ്പ് എനിക്ക് ആ കഥയോടൊക്കെ നല്ല താല്പര്യമുള്ള ഒരാളായിരുന്നു. ഞാനതിൻ്റെ നോവലും വായിച്ചിട്ടുണ്ട്. ആ ഒരു ഇതിലാണ് ഞാൻ ആ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയത്. അത് രാവിലെ ഒരു ഉച്ച കഴിഞ്ഞ് കണ്ട ഷോയ്ക്ക് ഞാൻ ആ തിയേറ്ററിൽ നിന്ന് ഉറങ്ങിപ്പോയി ആ സിനിമ കണ്ട്. പിന്നെ അത് OTT വന്നു കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ഇരുന്ന് സമയമെടുത്ത് കണ്ടപ്പോഴാണ് സിനിമ ഇങ്ങനെയാണെന്ന് മനസ്സിലായത്. ആ നോവലുമായിട്ട് അധികം ബന്ധമില്ലാതെ അതിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുത്ത് ചെയ്തൊരു സിനിമയാണ് ഈ ആടുജീവിതം. ഇതിൽ അഭിനയത്തിന് പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കണമെന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നു. ഷാറൂഖ് ഖാൻ കൊടുത്തത് തെറ്റായി. ഇതൊക്കെ ഇവന്മാരെ തീരുമാനിക്കുന്നത്. ഈ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലും ചില ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൊക്കെ വന്നിരുന്ന് വൻ വിവാദം, വൻ വിഷയം. കേട്ടാ തോന്നുന്നു ഇവന്മാരായിരുന്നു ഈ അവാർഡൊക്കെ പ്രഖ്യാപിക്കേണ്ട ആൾക്കാർ, ഇവന്മാർക്ക് പകരം വേറെ ആരാ കയറി പ്രഖ്യാപിച്ചതെന്നൊക്കെയാണ് ഇവന്മാരുടെ വിചാരം. അവിടെ ഈ ജൂറി എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ വേറെ കാര്യത്തിനൊന്നുമല്ല ഇരിക്കുന്നത്. അവർ ഈ സിനിമ കണ്ട് അതിനെ വിലയിരുത്തി അതിന് അവാർഡ് കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്നവരാ. അവർക്കതിനുള്ള ബോധമുണ്ട്, അതിനുള്ള അറിവുണ്ട്. അവർ സിനിമ കണ്ട് സിനിമയുടെ എൻ്റർടൈൻമെൻറ്റ് വാല്യൂ, സിനിമയുടെ ക്വാളിറ്റിയൊക്കെ നോക്കി അവരതിന് അവാർഡ് കൊടുക്കും. അതിൽ കേരളത്തിൻ്റെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന കുറച്ച് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുക, അത് വിവാദമാക്കുന്നതൊക്കെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവന്മാരെ ഓർത്തിട്ട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. കൊച്ചു പിള്ളേരൊക്കെയാണ്. കൊച്ചു പിള്ളേരെന്ന് പറഞ്ഞാൽ സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ്. ഇവന്മാർക്ക് ഈ അവാർഡിന്റെ എന്താ മാനദണ്ഡങ്ങളെ പറ്റിയൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. അത് ഈ കണ്ണീർ നാടകത്തിന് മാത്രം അവാർഡ് കൊടുത്താൽ മതി എന്നൊരു തീരുമാനങ്ങളാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഡോക്ടർ ബിജുവും ഈ പറഞ്ഞ അടൂർ ഗോപാലകൃഷ്ണനും അങ്ങനെയുള്ള ആൾക്കാർ അവാർഡ് സിനിമകളെന്ന് പറഞ്ഞൊരു കാറ്റഗറി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു സിനിമ എടുത്തിട്ട് കൊടുക്കുക. അല്ലാതെ മെയിൻ സ്ട്രീം സിനിമയിലുള്ളവർക്ക് അവാർഡ് കൊടുക്കാൻ പാടില്ലെന്ന് എന്റെ അറിവിൽ എവിടെ നിയമവും ഇല്ല. അങ്ങനെ കൊടുക്കുന്നതിൽ തെറ്റുമില്ല. ഈ ചിരിയാ വരുന്നത്, ഇങ്ങനൊന്നും ഇതൊന്നുമല്ല ഇത്. ഇതിന് പിന്നെ ചില ഫേസ്ബുക്ക് ഗ്രൂപ്പുകളാണ്. ഞാനിന്ന് അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ തൊട്ട് ഈ ഫേസ്ബുക്കിലെയും വാട്സപ്പിലെയും പല ഗ്രൂപ്പുകളിൽ കണ്ടു, അവാർഡ് കൊടുത്തത് ശരിയായില്ല, അവാർഡ് കൊടുത്തത് ശരിയായില്ല. ഞാൻ ഓർത്ത് എന്താ സംഭവം, എന്താ ഇത് നോക്കിയപ്പോഴാണ് അവാർഡ് പ്രഖ്യാപിച്ചു, ഷാറൂഖ് ഖാൻ അവാർഡുണ്ട്. ഇവന്മാരെ ഇതൊക്കെ ഭയങ്കരമായിട്ട് ബാധിച്ചു, ഇവന്മാർക്ക് വിഷമമായത്. രാജീവേട്ടന് കൊടുക്കാത്ത അവാർഡല്ല, അവാർഡിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടെന്നൊക്കെ ഇവന്മാർ പറയുന്നത്. കഴിഞ്ഞ തവണ അല്ലു അർജുന് കിട്ടിയപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്, അവാർഡിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു, അവാർഡിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു. ഇവന്മാരിങ്ങനെ ആകെ ചിലവന്മാർ ഡിപ്രഷനിലൊക്കെ ആയിപ്പോയി, കാരണം അവാർഡിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഈ പറയുന്നവന്മാർ വല്ല ജോലിക്കോ പണിക്കോ ഒക്കെ പോവുക, അല്ലാതെ അവാർഡിലെ വിശ്വാസ്യത നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അവാർഡ് കൊടുക്കുന്നവർക്കറിയാം കൃത്യമായിട്ട് അത് ആർക്കാ കൊടുക്കേണ്ടത്, എന്തിനൊക്കെയാണ് കൊടുക്കേണ്ടതെന്നറിയാം. അല്ലാതെ ഇവിടെ ഒരു പൃഥ്വിരാജ് വർഷങ്ങൾ എടുത്ത സിനിമ എന്ന് പറഞ്ഞ് നേരെ പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കണമെന്നില്ല. അവർ സിനിമകൾ കണ്ട് അതിന്റെ പെർഫോമൻസൊക്കെ വിലയിരുത്തി അവർ അവാർഡ് കൊടുക്കും. അതാണ് അതിന്റെ രീതി. അത് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കാൻ പറ്റാതെ നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. കാരണം നമ്മുടെ രാജ്യത്തുള്ള സിനിമകൾക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. നാഷണൽ അവാർഡാണ്, എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ആക്ടർക്കാണ് കൊടുത്തേക്കുന്നത്. അതിപ്പോൾ ഷാറൂഖ് ഖാൻ ആയിരിക്കാം, അല്ലെങ്കിൽ വിക്രാന്ത് മാസി ആയിരിക്കാം. അങ്ങനെയാണ് അതിന്റെ സ്കീം. നിങ്ങൾ ഈ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് വെറുതെയാണ്. ഷാറൂഖ് ഖാൻ അവാർഡ് കൊടുത്തെന്ന് പറഞ്ഞുള്ള പ്രതിഷേധങ്ങൾ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഷാറൂഖ് ഖാൻ നടനാണ്, 10-20 വർഷങ്ങളായിട്ട് സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടനാണ്. അയാൾക്ക് അവാർഡ് കൊടുക്കുക. അയാൾ അഭിനയിച്ച സിനിമകൾ നല്ലതാണെങ്കിൽ അല്ലേ അവാർഡ് കമ്മിറ്റിക്ക് അത് നല്ലതാണെന്ന് തോന്നിയാൽ അവർ അവാർഡ് കൊടുക്കുക.
അതാണ് അത് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അടുത്ത വർഷം പൃഥ്വിരാജിന് അവസരമുണ്ട്. പൃഥ്വിരാജ് ഒരു വാല്യുള്ള സിനിമയായിട്ട് വന്നാൽ അതിന് അവാർഡ് കിട്ടും. എന്ന് വെച്ചാൽ ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ അല്ലെ ഗോഡ് ലൈഫ് എന്ന് പറഞ്ഞ സിനിമ ഇത് വലിയ ക്ലാസിക്കൊന്നും അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനത് കണ്ടു, അതിനെടുത്ത കഷ്ടപ്പാടും എല്ലാം സമ്മതിച്ചു. എന്ന് വെച്ച് അവാർഡ് അതിനെ കൊടുക്കാൻ പാടുള്ളൂ എന്നില്ല. ഈ ടോവിനോട് അദൃശ്യജാലകങ്ങൾ ഇങ്ങനെയൊക്കെ കുറേ സിനിമകളുണ്ട്. മെയിൻ സ്ട്രീമിലുള്ള നായകന്മാരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇവരുടെ മുഖത്ത് കരി വാരി തേക്കുക. ലിറ്ററലി കരി അല്ലെങ്കിൽ ഒരു കറുത്ത മേക്കപ്പ്, ഒരു താഴ്ന്ന ആളാണ് അല്ലെങ്കിൽ എന്തോ കുറഞ്ഞ ആളാണ്, അങ്ങനെ എന്തോ പരിപാടിക്കാൻ തോന്നുന്നു. എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ അവാർഡ് സിനിമകളിലെ നായകന്മാരുടെ മുഖത്ത് കറുത്ത പെയിൻ്റ് അടിക്കേണ്ട ആവശ്യം എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. അദൃശ്യജാലകങ്ങൾ, കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ചതുപോലെ സിനിമയുണ്ട്, അത് അവാർഡ് തന്നെ. അവാർഡ് സിനിമയിലെ നായകൻ കറുത്തതായിരിക്കണം, പിന്നെ അയാൾ ദാരിദ്ര്യം അനുഭവിച്ചിരിക്കണം, ഡിപ്രഷനിലായിരിക്കണം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും അവിഹിതങ്ങളോ അനാശാസ്യങ്ങളോ ഒക്കെ വേണം. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് നിയമങ്ങൾ ഈ നമ്മുടെ മലയാളികൾക്കിടയിലുണ്ട്. അത് മാറ്റണമെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ തന്നെ വെച്ചു. പക്ഷേ അവാർഡ് കൊടുക്കുന്നത് അത് അവർ നോക്കിയിട്ട് ആർക്കാന്ന് വെച്ചാൽ കൊടുത്തോളൂ. അതിനുവേണ്ടി ഇവിടെ കിടന്നുള്ള ഗ്രൂപ്പുകളും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടും പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. അവാർഡ് അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തിയിട്ടുണ്ട്. അത് അങ്ങനെയാണ് എല്ലാ വർഷവും. മമ്മൂട്ടിയെ ഒഴിവാക്കി, പൃഥ്വിരാജിനെ ഒഴിവാക്കി, പിന്നെന്താ ഇങ്ങനെ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും നടൻ്റെ പേര് വെച്ചിട്ട് അയാളെ ഒഴിവാക്കി. അർഹതപ്പെട്ട അംഗീകാരം കിട്ടിയില്ല. അർഹതയ്ക്കുള്ള അംഗീകാരം എപ്പോഴാണെങ്കിലും കിട്ടും. അതിപ്പോൾ ഷാറൂഖ് ഖാൻ ആണെങ്കിൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് കിട്ടിയില്ലേ? ഓരോരുത്തർക്കും ഓരോ അവാർഡ് വിധിച്ചിട്ടുണ്ട്, അത് കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്കീം. അതിനുവേണ്ടി ഇങ്ങനെ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് ശരിയല്ല. അത് നിങ്ങളെ തന്നെ സമൂഹത്തിൻ്റെ മുന്നിൽ കോമാളിയാക്കും, വലിയ കോമാളി. ഞാനിന്ന് ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു, ഷാറൂഖ് ഖാൻ അവാർഡ് കൊടുത്തതിൽ എന്താ തെറ്റ്, നിങ്ങൾ കാണുന്ന പ്രശ്നം ഇങ്ങനെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നവരോട് ചോദിച്ചു. അത് കൊടുക്കാൻ പാടില്ല, ഷാറൂഖ് ഖാൻ അറ്റ്ലിയുടെ സിനിമയിൽ അഭിനയിച്ചു. എന്താ അറ്റ്ലിയുടെ സിനിമ എന്താ സിനിമയല്ലേ? അത് അറ്റ്ലി വേറെന്തെങ്കിലും സാധനമാണോ സിനിമയെന്ന് പറഞ്ഞ് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത്? അല്ലല്ലോ, അറ്റ്ലിയുടെ സിനിമയും സിനിമയാണ്. അപ്പോൾ ആരോ പറഞ്ഞു വിജയുടെ സിനിമകളെല്ലാം കൂടെ ഒരു മാഷപ്പാണ് അറ്റ്ലിയുടെ ജവാൻ, അപ്പോൾ അതുകൊണ്ട് അവാർഡ് കൊടുക്കാൻ പാടില്ല. അങ്ങനെയാണ് ഈ പറയുന്ന ഈ സോ കോൾഡ് അവാർഡ് സിനിമകളുടെ കഥ എന്താണ്? ഒരു ഡിപ്രഷൻ നായകൻ, അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്ന നായകൻ, അല്ലെങ്കിൽ ഒരു ദളിതനായ നായകൻ, ഇയാൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ പറയുന്ന അവാർഡ് സിനിമകളിൽ കാണിക്കുന്നത്. ഇതിനെ അവാർഡ് കൊടുക്കാവൂ. ഇതൊക്കെ ആരേ നിയമം പറയുന്നത്? ഈ സിനിഫൈൽ ഗ്രൂപ്പിലുള്ളവർ, മോളിവുഡ് എന്താ ഇങ്ങനെ പേരിൻ്റെ അറ്റത്ത് മോളിവുഡ് എന്നിട്ട ഫേസ്ബുക്ക് പ്രൊഫൈലുള്ളവന്മാരും അവന്മാരൊക്കെയാണ് സ്വയം റിവ്യൂവറാന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ അവന്മാരൊക്കെയാണ് ഇവിടുത്തെ അവാർഡ് കമ്മിറ്റിന്ന് സ്വയം പറയുന്നത്.
അവാർഡ് കൊടുക്കാൻ അവിടെ ജൂറിയുണ്ട്. ഈ ഫേസ്ബുക്കിൽ കിടന്ന് കുരയ്ക്കുന്നവന്മാരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നവന്മാരും അല്ല അവാർഡ് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. അത് തീരുമാനിക്കാൻ അവിടെ ആൾക്കാരെ ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്. അവർ കറക്റ്റ് ആരൊക്കെയാന്ന് വെച്ചാൽ കൊടുത്തോളും. ഇപ്പം മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയില്ല, പൃഥ്വിരാജിന് അവാർഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ പരാതിപ്പെടട്ടെ, ഇവർ പറയട്ടെ എനിക്ക് കിട്ടേണ്ട അവാർഡാണ് ഷാറൂഖ് ഖാന് കൊടുത്തതെന്ന് അവർ പറയുന്നില്ലല്ലോ. അങ്ങനെ എന്താ അവരൊരു അപ്പീലിന് പോകാത്തത്? അപ്പം അതല്ല കാര്യം. ചുമ്മാ ഞാനെന്തോ മെയിനാണ്, എനിക്ക് സിനിമയായിട്ട് ഭയങ്കര റിലേറ്റഡ് ആണ്, എനിക്ക് എന്റെ ഇഷ്ടപ്പെട്ട ആക്ടർക്ക് അവാർഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് ഇവിടുത്തെ നിയമം, അവർ കൊടുത്തോളും. ചിരിയാ വരുന്നത് ഇവന്മാരെയൊക്കെ കണ്ടിട്ട്. അവന്മാരാകെ പ്രശ്നമാണ്. ഈ യുദ്ധമൊക്കെ നടക്കുന്നതിന് മുമ്പുള്ള ചർച്ചകൾ പോലെയൊക്കെയാണ് ഇപ്പോൾ പല ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവാർഡ് കൊടുത്ത് തെറ്റായിപ്പോയി, അവാർഡുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, അവാർഡ് പൊളിറ്റിക്സാണ്. ഈ ഷാറൂഖ് ഖാന് കൊടുത്തതിലുള്ള പൊളിറ്റിക്സ്, എനിക്ക് പൊളിറ്റിക്സിനോട് താല്പര്യമില്ല, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഷാറൂഖ് ഖാന് കൊടുത്തതിൽ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നെങ്കിൽ ഷാറൂഖ് ഖാൻ അവാർഡ് കിട്ടത്തില്ലായിരുന്നല്ലോ. ഇപ്പോൾ ഇന്ത്യൻ പൊളിറ്റിക്സ് വെച്ച് നോക്കിയാൽ ഷാറൂഖ് ഖാൻ എന്ന ഒരാൾക്ക് അവാർഡ് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇപ്പം ജവാൻ എന്ന് പറയുന്ന സിനിമയാണെങ്കിൽ ഈ വിജയുടെ സിനിമകളിലൊക്കെ മാഷപ്പെന്നൊക്കെ പറഞ്ഞെങ്കിലും അതിൽ ഷാറൂഖ് ഖാൻ രണ്ട് വ്യത്യസ്തമായ റോളുകൾ ചെയ്തിട്ടുണ്ട്. അതിനൊരു അവാർഡ് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനി തെറ്റുള്ളവർ അപ്പീലിന് നോക്കൂ, തെറ്റുള്ളവർ നേരെ ഈ അവാർഡ് കമ്മിറ്റിയായിട്ടൊക്കെ ഒരു അപ്പീലിനൊക്കെ പോയി നമ്മുടെ ലാലേട്ടനോ മമ്മൂക്കയ്ക്കോ രാജുവേട്ടനോ അല്ലെങ്കിൽ ചാക്കോച്ചനോ അല്ലെ പിന്നാരാ ടൊവിനോ ചേട്ടനോ ഉണ്ണി മുകുന്ദൻ ചേട്ടനോ പിന്നെ ഏതാ അങ്ങനെയുള്ള നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു ആക്ടർക്ക് അവാർഡ് കൊടുക്കണമെന്ന് ഇവർ പോയി അപ്പീൽ ചെയ്യട്ടെ. ഇതൊക്കെ തീരുമാനിക്കാൻ ആൾക്കാരുണ്ടല്ലോ. അവർ തീരുമാനിച്ച് ആർക്കാന്ന് വെച്ചാൽ അർഹതപ്പെട്ടവർക്ക് അവാർഡുകൾ കൊടുക്കുക, അവാർഡ് കിട്ടിയവർ സന്തോഷിക്കുക, അവാർഡ് കിട്ടാത്തവർ അടുത്ത തവണ കിട്ടാൻ വേണ്ടി അതിനനുസരിച്ചുള്ള അഭിനയങ്ങൾ കാഴ്ചവെക്കുക, വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. ഇത്രേ ഉള്ളൂ കാര്യം. അവാർഡ് ആർക്കാണെങ്കിലും കിട്ടും. ഇതിന്റെ പേരിൽ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നവർക്ക് ഒരു അവാർഡും കിട്ടാൻ പോകുന്നില്ല. ഈ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ കിടന്ന് അതും ഇതും പറഞ്ഞിട്ട് ഇവന്മാർക്ക് അതിനെന്തെങ്കിലും അവാർഡ് കിട്ടും? ഇല്ല. വെറുതെ ഇവന്മാരുടെ മനസ്സിലെന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവന്മാരെന്ത് ആവശ്യത്തിനാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്. ഷാറൂഖ് ഖാൻ അവാർഡ് കിട്ടിയതാണ് ഇന്ത്യയിലെ ഇന്നത്തെ, ഇന്ത്യയിലല്ല, ഇന്ത്യയിൽ പ്രശ്നമില്ല. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആർക്കും പ്രശ്നമില്ല മൊത്തത്തിൽ നോക്കിയാൽ. ഈ ഇങ്ങേയറ്റത്തുള്ള കേരളത്തിലുള്ളവന്മാർക്കാണ് പ്രശ്നം. കേരളത്തിലുള്ള സിനിമാക്കാർക്കും പ്രശ്നമില്ല. ഈ അവാർഡ് കിട്ടാത്തതിന് പൃഥ്വിരാജിന് പ്രശ്നമില്ല, മമ്മൂട്ടിക്ക് പ്രശ്നമില്ല, ഈ പറഞ്ഞ ടൊവിനോയ്ക്കും ഫഹദ് ഫാസിലിനും ഒന്നും പ്രശ്നമില്ല. ഈ ഈ അമൽ മോളിവുഡ്, വിഷ്ണു മോളിവുഡ്, ഇങ്ങനെ കുറേ പേരുകളിട്ട് സ്വയം സിനിമ റിവ്യൂ നടത്തി നടക്കുന്ന കുറച്ച് പേരുണ്ട്. ഇവന്മാർക്കാണ് പ്രശ്നം. അവാർഡ് കിട്ടിയില്ലേ, അവാർഡ് കിട്ടിയില്ലേ. ഇവന്മാർ ഈ ഇത് കണ്ടാൽ തോന്നി ഇവന്മാർക്കൂടെ കിട്ടേണ്ട അവാർഡാ ഷാറൂഖ് ഖാൻ എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയത്. ഒന്ന് പോടാ, നിനക്കൊന്ന് ഇങ്ങനെ ഇങ്ങനെ നടന്നാൽ നിനക്ക് നീയൊന്നും ഭാവിയിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. നിന്റെയൊക്കെ കരിയർ മൂഞ്ചി പോകും. അതൊക്കെ ശ്രദ്ധിക്കുക. അവാർഡ് കിട്ടേണ്ടവനൊക്കെ കിട്ടുകയോ വാങ്ങിക്കുകയൊക്കെ ചെയ്യും. അതുള്ള കാര്യം. എന്തായാലും ഷാറൂഖ് ഖാൻ അവാർഡ് കിട്ടിയത് ഒരു നല്ല കാര്യം. പിന്നെ വിക്രാന്ത് മാസിക്ക് അവാർഡ് കിട്ടിയത് സന്തോഷമുണ്ട്. പക്ഷേ പുള്ളിയുടെ സിനിമകളോട് എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ സ്ഥിരം ഡിപ്രഷൻ, 12th fail depression പടം. പിന്നെ അയാളുടെ കൊള്ളാവുന്ന ഒരു സിനിമയെന്ന് പറഞ്ഞാൽ മറ്റേ ഏക് ഹസീന എന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊരു സിനിമയുണ്ട്. അത്യാവശ്യം ത്രില്ലിംഗ് ആണ് ആ സിനിമ. അത് കണ്ട അതിനെ അയാളുടെ സിനിമയല്ല, അയാളുടെ ഹീറോ എന്ന് അല്ലെങ്കിൽ ഒരു മെയിൻ ലീഡെന്ന് പറഞ്ഞൊരു റോളേ ഉള്ളൂ അവിടെ. മറ്റേ അതിൽ ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമയാണ്. പക്ഷേ അവാർഡ് കൊടുത്ത് എന്തായാലും ഷാറൂഖ് ഖാന് കൊടുത്ത് ഇയാൾക്ക് കൂടെ കൊടുത്തപ്പം നമുക്ക് തോന്നി ആ കൊള്ളാം, അയാൾ അത്യാവശ്യം പെർഫോം ചെയ്യുന്ന ഒരാളായിരുന്നു എന്നൊരു സാധനമൊക്കെ തോന്നുന്നുള്ളൂ. അല്ലാതെ അയാളും ഡിസേർവ്ഡ് ആണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവാർഡ് ഷാറൂഖ് ഖാന് കൊടുത്ത് പ്രശ്നമാക്കേണ്ട ഒരാവശ്യമില്ല. കിട്ടേണ്ടവർക്ക് കിട്ടും. അവാർഡല്ല നമ്മുടെ പ്രശ്നം, ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക. ഞാനൊരു സിനിമ കാണുമ്പോൾ ഇതിന് എന്താ എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഞാനൊരു സിനിമയെ ശ്രദ്ധിക്കുന്നത്. എന്ന് വെച്ചാൽ സിനിമ കാണുമ്പോൾ നമുക്കതുകൊണ്ട് എത്രത്തോളം എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവുന്നു, നമുക്ക് ഈ സിനിമ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അല്ലാതെ നമ്മുടെ മിക്കവന്മാരുടെ ലൈഫിൽ ഈ ഡിപ്രഷനും പ്രശ്നങ്ങളും സങ്കടവും സഹതാപവും എല്ലാം കൂടി കലർന്ന് നടക്കുക. ഒരുത്തനുമില്ല പെർഫെക്റ്റായിട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് 100% ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. അപ്പം നമ്മുടെ ഈ വിഷമവും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഈ സിനിമയ്ക്ക് പോകുമ്പം അതിലെ ഹീറോ അതിലും വിഷമിച്ച് ദാരിദ്ര്യം അടിച്ച് കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ച് ഡിപ്രഷൻ അടിച്ച് ആത്മഹത്യയുടെ വക്കി നാളെ രാവിലെ എഴുന്നേറ്റ് ആത്മഹത്യ ചെയ്യുന്നുള്ളൊരു വക്കി നിൽക്കുന്നൊരു നായകൻ്റെ സിനിമ കാണാൻ നമുക്കാർക്കും ഇഷ്ടമില്ല. നമുക്കെന്നല്ല, ഒരു സാധാരണപ്പെട്ട മനുഷ്യന് ഇഷ്ടമല്ല. നമ്മൾ കാണുന്ന സിനിമയിലെ ഹീറോ പറക്കണം, അല്ലെങ്കിൽ കറങ്ങിച്ചാടി ഇടിക്കണം, ഇങ്ങനെയൊക്കെ കഴിവുകളുള്ള, അല്ലെങ്കിൽ അനീതിക്കെതിരെ പോരാടണം, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ എന്താ ഒരു റൊമാൻറ്റിക് സിനിമയാണെങ്കിൽ അവൻ നായികയെ കല്യാണം കഴിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഒരു സാധാരണ മനുഷ്യന്മാർ എൻ്റർടൈൻമെൻറ്റ് സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇവന്മാർ പറഞ്ഞൊരു ദാരിദ്ര്യം പിടിച്ച നായകൻ്റെ കഥ, നാളെ ലോൺ അടയ്ക്കാൻ എനിക്ക് ഗതിയില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന നായകൻ്റെ കഥകളും സിനിമകളും കാണാൻ ആർക്കും താല്പര്യമില്ല. അങ്ങനെയുള്ള സിനിമകൾക്ക് അവാർഡ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ആർക്കും അറിയാത്ത കുറച്ച് സിനിമകൾക്ക് അവാർഡ് കൊടുക്കേണ്ടി വരും. കാരണം ഈ പറയുന്ന അവാർഡ് സിനിമകളൊക്കെ അധികം തിയേറ്ററിൽ പോലും വരാറില്ല. വല്ല ഫിലിം ഫെസ്റ്റിവലിനൊക്കെ വന്നിട്ട് കുറച്ച് ബുദ്ധിജീവികളിരുന്ന് കണ്ട് വിലയിരുത്തുന്ന സിനിമകളാണ് ഈ അവാർഡ് സിനിമകൾ. ഈ IFFKയിലൊക്കെ വന്നിരുന്ന ഈ ബുദ്ധിജീവികളൊക്കെ പറയുന്ന സിനിമകളാണത്. ഞാൻ ഇന്ന് എൻ്റർടൈൻമെൻറ്റ് സിനിമ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ സിനിമയുടെ കൂടെയാണ്. കാരണം മനുഷ്യൻ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി സിനിമ കാണുമ്പം അവിടെ ഈ ദാരിദ്ര്യവും പട്ടിണിക്കും അവിടെ വിലയില്ല. ഈ സിനിമ കാണുന്നവന് ആവശ്യത്തിൽ കൂടുതൽ ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടല്ലോ. ഈ ദാരിദ്ര്യവും പട്ടിണിയും ഇല്ലാത്ത ഉള്ളവനാണല്ലോ ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെ ഒരു റിലാക്സേഷന് വേണ്ടി സിനിമ കാണാൻ പോകുന്നത്. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ദാണ്ടെ ഇങ്ങനത്തെ കാര്യങ്ങൾ. എനിക്ക് അവാർഡ് സിനിമകളോട് വലിയ താല്പര്യമില്ല. അവാർഡ് സിനിമ എന്ന് പറഞ്ഞാൽ കാറ്റഗറി തന്നെ നിർത്തലാക്കണം. അത് നിർത്തലാക്കണമെങ്കിൽ ഈ മെയിൻ സ്ട്രീം സിനിമയിൽ കുറച്ച് ആക്ടേഴ്സിനും കുറച്ച് ഡയറക്ടേഴ്സിനും ഒക്കെ നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ അവാർഡ് പടം പടച്ചു വിടുന്നവർക്ക് തന്നെ തോന്നും, പുല്ല് ഇതിനി ചെയ്തിട്ട് കാര്യമില്ല, ഇതിനി ചെയ്താലും അവാർഡൊന്നും കിട്ടാനും പോകുന്നില്ല എന്ന് ഒരു തോന്നലുണ്ടായിട്ട് ഇവർ ഈ കണ്ണീർ നാടകം സെറ്റപ്പ് നിർത്തും. നിർത്തി അങ്ങനെയൊക്കെ ഈ എന്താ ഈ പറയുന്ന ഒരു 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 കാറ്റഗറി സിനിമകൾ നിർത്താൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിന്ന് പോകത്തുള്ളൂ, അന്യം നിന്ന് പോകത്തുള്ളൂ. അല്ലാതെ എന്ത് പറയാനാ. എന്തായാലും ഈ വക അവാർഡ് സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അടൂർ ഗോപാലകൃഷ്ണൻ്റെ മിക്ക സിനിമകളും കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന ഡോക്ടർ ബിജുവിൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ട്. അദൃശ്യജാലകങ്ങളും പിന്നെന്താ ആകാശത്തിലെ പറവകൾ, അങ്ങനെയൊക്കെ കുറേ പേരുകളാണ് ഈ സിനിമകളിലൊക്കെ. പേരും ഭയങ്കര രസമുള്ളതാണ്. അങ്ങനെ കുറച്ച് സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനെന്നും മെയിൻ സ്ട്രീം സിനിമയാണ് കാണാൻ ഇഷ്ടപ്പെടുന്നത്. ഞാൻ മാത്രമല്ല, കേരളത്തിലുള്ള ഒരു 98% പ്രേക്ഷകർ ഈ സാധനങ്ങളൊക്കെ കാണാൻ തന്നെ ഇഷ്ടപ്പെടുന്നത്. ബാക്കിയുള്ള 2% കാര്യം എനിക്കറിയത്തില്ല. ആ 2%-ൽപ്പെട്ട ആൾക്കാരെ ഞാൻ കണ്ടിട്ടുമില്ല. ഈ കൊമേഴ്ഷ്യൽ സിനിമയല്ലാത്ത ഈ എന്താ പാരലൽ സിനിമ പോലത്തെ സിനിമകൾ അത് കണ്ട് എൻ്റർടൈൻഡ് ആകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ സാഡിസ്റ്റാണെന്ന്. കാരണം ഒരുത്തൻ്റെ വിഷമങ്ങളും ഒരുത്തൻ്റെ ദാരിദ്ര്യവും ഒരുത്തൻ്റെ എന്താ അവഗണനകളും ഒക്കെ കണ്ടിട്ട് എൻ്റർടൈൻഡ് ആകുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു എന്താ സൈക്കോളജിസ്റ്റിനെ കാണേണ്ട ഒരവസ്ഥയുണ്ട്. കാരണം അത് സാഡിസമാണ്. ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്നവനെ സ്ക്രീനിൽ കണ്ട് നമ്മൾ സിനിമ കാണുന്നത് എൻ്റർടൈൻഡ് ആകാനാണ്. അപ്പോൾ ഈ ദാരിദ്ര്യവും പട്ടിണിയൊക്കെ കണ്ട് എൻ്റർടൈൻഡ് ആകണമെങ്കിൽ അത് സാഡിസമാണ്, അത് മാനസിക രോഗമാണ്. നല്ലൊരു ഡോക്ടറെ കാണുക. അല്ലാതെ ഈ മെയിൻ സ്ട്രീം സിനിമയെ തള്ളി പറയുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ അങ്ങനെയുള്ള സിനിമകളുടെ ആളാണ്. എനിക്ക് അങ്ങനെയുള്ള സിനിമകളാണ് താല്പര്യം. എനിക്ക് മാത്രമല്ല, കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള, അല്ലെങ്കിൽ എനിക്കൊന്ന് ലോകത്തുള്ള സിനിമ കാണുന്ന എല്ലാവർക്കും സിനിമ എൻ്റർടൈൻ ചെയ്യണം.
അതാണ് വേണ്ടത്. ഈ നമ്മളെ ഡയറക്ടേഴ്സും എല്ലാവരും ചെയ്യുന്നതാണ് കോമഡി, ആക്ഷൻ, അങ്ങനെയൊക്കെയാണ് വേണ്ടത്. അല്ലാതെ ഈ പറയുന്ന ഡ്രാമ, മെലോ ഡ്രാമ പരിപാടി ആർക്കും എനിക്ക് തോന്നുന്നില്ല ആരും ഒത്തിരി സമയം മാറ്റി വെച്ച് ഈ സാധനം കാണണമെന്ന്. പിന്നെ ഞാനീ കണ്ടുള്ള മിക്ക അവാർഡ് സിനിമകളൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സജസ്റ്റ് ചെയ്തിട്ടോ, ഞാൻ ഫിലിം സ്കൂളിൽ പഠിച്ചപ്പോൾ അവിടുത്തെ സാറന്മാർ സജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ എനിക്ക് പരിചയമുള്ള ഒന്നോ രണ്ടോ ഫ്രണ്ട്സൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ സിനിമകളിലൊക്കെ അഭിനയിക്കുമ്പോൾ ഇവന്മാരെന്താ ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടി ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ ഒരു എൻ്റർടൈൻമെൻറ്റിനോ അല്ലെങ്കിൽ എന്താ റിലാക്സേഷനോ വേണ്ടി ഞാൻ ഈ പറയുന്ന അവാർഡ് സിനിമകൾ കണ്ടിട്ടില്ല. അതിൽ പറയുന്ന ആശയങ്ങൾ വലിയ ആശയങ്ങളൊക്കെ കുറവാണ്. അതിൽ മിക്കപ്പോഴും അതിൽ പറയാനുള്ളത് ദളിത് പൊളിറ്റിക്സ്, അല്ലെങ്കിൽ ഇതുപോലെ ദാരിദ്ര്യം അനുഭവിക്കുന്നവൻ്റെ ജീവിതം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട വർഗത്തിൻ്റെ കഥകൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അത് എൻ്റർടൈൻമെൻറ്റിനല്ലല്ലോ, അത് ഒരു അവയർനെസ് പോലെ കാണേണ്ടവർക്ക് കാണാം. പക്ഷെ അതിനെ അവാർഡ് കൊടുക്കുമെന്ന് പറയുന്ന ഒരു പരിപാടി അത് ശരിയാകത്തില്ല. അത് അത്ര വലിയ രസമുള്ള പരിപാടിയല്ല. ഓക്കെ, എന്തായാലും ഷാറൂഖ് ഖാൻ അവാർഡ് കൊടുത്തതിൽ സന്തോഷമുണ്ട്. ഇനി അടുത്ത തവണ ഇതുപോലെ തന്നെ ചെയ്യുന്ന നമ്മുടെ ബാലയ്യക്കോ അല്ലെങ്കിൽ മഹേഷ് ബാബുവിനോ ജൂനിയർ NTRനോ അല്ലെങ്കിൽ തമിഴിൽ നിന്ന് വിജയ്ക്കോ സൂര്യക്കോ, സൂര്യയൊക്കെ പിന്നെയും കുറച്ച് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കുറച്ച് എന്താ ഈ മാസ് മസാല ഇതുള്ള സിനിമകളൊക്കെ ചെയ്യുന്നവർക്ക് അവാർഡ് കൊടുക്കട്ടെ, നാഷണൽ അവാർഡ് തന്നെ കൊടുക്കണമെന്ന് എൻ്റെ അഭിപ്രായം. അല്ലു അർജുന് കൊടുത്തപ്പോൾ വിഷമിച്ച് എല്ലാവരോടും പറയാനുള്ള അടുത്ത തവണ ഇതുപോലെ വിജയ്ക്ക് കിട്ടട്ടെ, ഈ പറയുന്ന ദളപതി വിജയ്ക്ക് കിട്ടട്ടെ. വിജയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയാൽ ആർക്കാണ് പ്രശ്നം? അപ്പോഴും വരും ഇതുപോലുള്ള കുറേ പേര് വിജയ്ക്ക് അവാർഡ് കൊടുക്കാൻ പാടില്ല, വിജയ് കണ്ണീർ നാടക സിനിമകൾ അഭിനയിച്ചിട്ടില്ല. ഈ കണ്ണീർ നാടകത്തിന് മാത്രം അവാർഡ് കൊടുക്കണമെന്ന് പറയുന്നവന്മാർ എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ സാഡിസമാണ്. അത് മാറ്റി വെച്ച് സിനിമ ഒരു എൻ്റർടൈൻമെൻറ്റായിട്ടൊക്കെ കണ്ട് അങ്ങനെ പോകുന്നതാണ് അതിൻ്റെ ഒരു ഇത്. അങ്ങനെയാണ് ആൾക്കാർ ആഗ്രഹിക്കുന്നത്. ഈ സാഡിസം, മറ്റുള്ളവൻ്റെ ദാരിദ്ര്യവും വിഷമവും കണ്ട് എൻ്റർടൈൻഡ് ആവുന്ന ആ ഒരാൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. അത് നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ഇഷ്ടം, എന്താണെന്ന് വെച്ചാൽ കാട്ട്. Okay, bye.